ഇനി രാജ്യാന്തര വാർത്തകളുടെ സമയമാണ്. രാജ്യാന്തര വാർത്തകളുമായി പി പി ജെയിംസ് ഉണ്ട്.
James, good morning.
Good morning Hashmi, good morning Christina. Hi
James, ഗസയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല വാർത്തകളില്ല, സങ്കട വാർത്തകൾ മാത്രമേ ഉള്ളൂ. സങ്കട വാർത്തകൾ എന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് അല്ലെങ്കിൽ മനുഷ്യർക്കിടയിലേക്ക് ആക്രമണം, ആളുകൾ കൊല്ലുന്നു. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് കുഞ്ഞുങ്ങളടക്കം പട്ടിണി കിടന്ന് മരിച്ചു തുടങ്ങി എന്നാണ്. കഷ്ടമാണല്ലേ?
ഹാഷ്മി, വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ് ഗസയിൽ നിന്ന് വരുന്നത്. കാരണം യുദ്ധത്തിൽ മുപ്പതിനായിരത്തി എഴുന്നൂറിലേറെ പേർ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മളെ വല്ലാതെ ദുഃഖത്തിലാക്കുന്നതാണ് കുഞ്ഞുങ്ങളടക്കം ഇരുപത് പേർ ഈ മണിക്കൂറുകളിൽ പട്ടിണി മൂലം മരിച്ചു എന്ന വാർത്ത ഗസയിൽ നിന്ന് വരുന്നു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കിട്ടാതെ മൃതപ്രായരായി കഴിയുകയാണ്. ഇത് ഒരു ഒരു യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്ത മുഖമായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭ, ലോകാരോഗ്യ സംഘടനയൊക്കെ വലിയ വാണിംഗ് ആണ്, മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഈ രീതിയിൽ പോയാൽ കാര്യങ്ങൾ കൈവിട്ട് പോകും. ഇപ്പോൾ തന്നെ കൈവിട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്ന് ഐക്യരാഷ്ട്രസഭ, അമേരിക്ക, ഒരുപക്ഷെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക, യൂറോപ്പ്, അറബ് രാജ്യങ്ങൾ ലോകമെമ്പാടും ആവശ്യപ്പെടുന്നു. പക്ഷേ ഇസ്രായേൽ വഴങ്ങുന്നില്ല, ഹമാസും വഴങ്ങുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. കാരണം ബന്ദികളെ സംബന്ധിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ഈജിപ്ത് ഈ മണിക്കൂറുകളിൽ പറഞ്ഞിരിക്കുന്നു, കൈറോയിൽ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന ദുഃഖകരമായ വാർത്ത കൂടി വരുന്നു. വെടിനിർത്തൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ഭക്ഷണം എത്തിക്കാൻ കഴിയുമായിരുന്നു. ഈ ഗസയിലെ ബോർഡറിലൂടെ, ഈജിപ്തിൽ നിന്നുള്ള അതിർത്തിയിലൂടെയാണ് ഭക്ഷണം എത്തേണ്ടത്. അത് റഫ കടന്നാണ് വരേണ്ടത്. അങ്ങോട്ട് വരാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, വടക്കൻ ഗസയിലേക്ക് ഭക്ഷണം എത്താൻ പറ്റുന്നില്ല. കാരണം അവിടെ ഒരു അരാജകത്വമാണ്, ഒരു സർക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. വരുന്ന ഭക്ഷണത്തിൻ്റെ ട്രക്കുകൾക്ക് നേരത്തേക്ക് ജനം ആർത്തിയോടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഓടിക്കൂടുന്നു. ഒരുപാട് പേർ അത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു. എവിടെയാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം അനുസരിച്ച് ഐക്യരാഷ്ട്രസഭ ഫുഡ് ഭക്ഷണം എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, അവിടേക്കൊന്നും എത്താൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാദമായിട്ടുള്ളത്. അതിനിടെ അമേരിക്കയും ജോർദാനും മറ്റ് അറബ് രാജ്യങ്ങളിലൊക്കെ ഈ വിമാനത്തിൽ, ട്രാൻസ്പോർട്ട് വിമാനത്തിൽ വന്ന് പാരച്യൂട്ട് വഴി ഭക്ഷണം താഴേക്കിടുന്നതിനെ വിമർശിച്ചും വലിയ രീതിയിൽ ജനം രംഗത്തെത്തിയിട്ടുണ്ട്. ജനം മാത്രമല്ല, ലോകമെമ്പാടും അതിന് വിമർശനമുണ്ട്. കാരണം മൂന്ന് ലക്ഷം നാല് ലക്ഷം പേർക്കാണ് ഭക്ഷണം കിട്ടേണ്ടത്. മുപ്പതിനായിരം നാൽപ്പതിനായിരം പാക്കറ്റാണ് കൊണ്ടുവന്ന് അവർ പാരച്യൂട്ടിലൂടെ വിതറുന്നത്. അത് വാങ്ങിക്ക വാങ്ങാൻ വേണ്ടിയിട്ട് ജനം ഓടിക്കൂടുന്നു, അവിടെ സംഘർഷമുണ്ടാവുന്നു. ആ തരത്തിലേക്ക് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഇസ്രായേൽ അനുവദിച്ച് റഫയിലൂടെ ഈ ഭക്ഷണം കടത്തിവിടാൻ സഹായിക്കണമെന്ന വാദമാണ് ഉയർന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഹാഷ്മി, ഇപ്പോൾ ഏറ്റവും ഇതായിട്ടുള്ളത് ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണം തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷേ ഇതാദ്യമായി ഒരു ചരക്ക് കപ്പലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ ജീവനക്കാർ, കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഈ മണിക്കൂറുകൾ വരുന്നുണ്ട്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇസ്രായേൽ- ഹമാസ് യുദ്ധം പിടിവിട്ടു പോവുകയാണ്. ഇനി റമദാൻ മാസം ആരംഭിക്കാൻ ഒരാഴ്ച ബാക്കി, കഷ്ടിച്ച് ബാക്കിയേ ഉള്ളൂ. ആ സമയത്ത് ഒരു വെടിനിർത്തലിനുള്ള സാധ്യതയുണ്ടോ എന്ന് അവസാന ശ്രമം കൂടി കെയ്റോയിൽ നടക്കും. കാരണം റമദാൻ മാസത്തിൽ യുദ്ധം മുന്നോട്ട് പോയാൽ ലോകത്തിലെ ഇസ്ലാം മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായ ജെറൂസലമിലെ അൽ-അക്സ പള്ളിയിൽ ആരാധിക്കാൻ പോകേണ്ടതാണ്. അവിടേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലെ തന്നെ റമദാൻ മാസത്തിലെ നോമ്പിനിടയിൽ ഒരു യുദ്ധം നടക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ കൂടിയാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങളൊക്കെ കൂടി ഒരു വെടിനിർത്തലിന് വേണ്ടി ശ്രമിക്കുന്നത്.
യെസ്.
ആറാഴ്ചത്തെ
ശരി.